ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ രേവതിയും സച്ചിനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ദേവുവിന് ഇഷ്ടപ്പെട്ട ജീവിതം ദേവുവിന് തേടി നേടിക്കൊടുക്കണമെന്ന് രേവതിയും, എങ്കിലും ദേവു സ്നേഹിക്കുന്നത് നല്ലവനെ അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവുവിന് ഇഷ്ടപ്പെട്ട ജീവിതം ഞാൻ കണ്ടുപിടിക്കുമെന്ന് നമ്മുടെ സച്ചിയും പറയുകയാണ്. അങ്ങനെ ഇവർക്കിടയിൽ നല്ല രീതിയിൽ വാഗ്വാദങ്ങൾ ഉണ്ടാവാം. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എന്തായാലും ദേവുവിനോട് തന്നെ ഞാൻ ചോദിക്കുക, ദേവുവിന് എങ്ങനത്തെ ചെറുക്കനെയാണ് ഇഷ്ടം എന്ന്. അങ്ങനെ നേരെ നമ്മുടെ സച്ചി ദേവു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ദേവുവിനോട് ചോദിക്കുകയാണ്, മോളെ ദേവു, നിന്നോട് ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, നീ എന്തായാലും തുറന്ന് ചേട്ടനോട് പറയണം. എന്താ ചേട്ടാ പറയേണ്ടത്? അത് പിന്നെ നിനക്ക് എങ്ങനെയുള്ള ചെറുക്കനെ ഇഷ്ടം? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെക്കന്മാരെ തേടി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് സെറ്റാവാത്ത ചെക്കനാണെങ്കിൽ അത് ഞാൻ നോക്കാറ് തന്നെയില്ല. പക്ഷെ നിന്റെ ചേച്ചി എന്നോട് പറയുകയാണ്, നിന്റെ മനസ്സറിയാതെയാണ് ഞാൻ കല്യാണാലോചനയായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോൾ വിചാരിച്ചു ശരി അവൾ പറയുന്നത്, എങ്കിൽ പിന്നെ മോള് പറ, നിനക്ക് ഏത് തരത്തിലുള്ള പയ്യനെയാണ് വേണ്ടത്? ഏ നന്നായിട്ട് പഠിച്ച പയ്യൻ വേണോ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാരൻ വേണോ, അതുമല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയിൽ നല്ല സാലറി മേടിക്കുന്ന പയ്യൻ വേണോ, ഏതാ വേണ്ടത്? അപ്പോൾ ദേവു ആലോചിച്ചിട്ട് പറയുകയാണ്, എനിക്ക് ഗവൺമെൻറ് ജോലിക്കാരൻ മതി. ശരി, ഗവൺമെൻറ് ജോലിക്കാരൻ മതി, അതാണ് നല്ലത്. നിന്റെ ചേച്ചീനെ കണ്ടില്ലേ, ഒരു കാർ ഡ്രൈവറാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ അവൾക്കൊരു പെൻഷൻ തുക പോലും കിട്ടില്ല. അതുകൊണ്ട് നീ അത് ആലോചിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അടുത്തതായിട്ട് അടുത്ത ചോദ്യം ചോദിക്കട്ടെ, നിനക്കൊരുപാട് അംഗങ്ങളുള്ള വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോകണോ അതോ ഒറ്റ പയ്യനായിരിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചിട്ട് നമ്മുടെ ദേവു പറയാണ്, എനിക്ക് ഒരൊറ്റ പയ്യനുള്ള വീട്ടിലേക്ക് കെട്ടിപ്പോയാൽ മതി. ആ അത് തന്നെയാണ് നല്ലത്, നമ്മുടെ വീട്ടിൽ ഇത്രയധികം ആൾക്കാരുണ്ടല്ലോ, നമുക്കിനി എന്തിനാ അധികം ആൾക്കാർ? ആ അതനുസരിച്ചുള്ള ഒരു പയ്യനെ ചേട്ടൻ തിരഞ്ഞെടുത്തോളാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. ഇതിന് മുൻപായിട്ട് രേവതിയെ വിളിച്ച് ദേവു നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ദേവു പറയുകയാണ്, ചേച്ചി എനിക്ക് ആകെ പേടിയാവുന്നു, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, ഇനി ഇതൊന്നും അറിയാത്ത കൊണ്ടിട്ടല്ലേ ചേട്ടൻ ഇതുപോലെ എനിക്ക് വേണ്ടി കല്യാണാലോചന കൊണ്ടുവരുന്നത്, എനിക്ക് ഓർത്തിട്ട് തന്നെ ഭയങ്കരമായിട്ട് വിഷമം വരണു എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, ഇപ്പം ഇനി വിഷമിച്ചിട്ട് എന്താ കാര്യം, എന്തായാലും നടക്കാനുള്ളതെല്ലാം നടന്നു, ഇനിയിപ്പോൾ മുന്നോട്ട് പോവുക തന്നെ, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനേട്ടാ, ഒന്നുകൊണ്ടും നീ ടെൻഷൻ ആവണ്ട, പതിയെ എല്ലാവരുടെ അടുത്തും നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം, നീ ടെൻഷൻ അടിച്ച് അമ്മയുടെ അടുത്തൊന്നും ഇത് തുറന്നു പറയരുത്, അതോടുകൂടി എല്ലാം തീരും, നിന്റെ ചേട്ടൻ അറിയും, ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എന്തുണ്ടാവാൻ പോകുന്നതെന്ന്, നീ വിഷമിക്കണ്ട, എന്തായാലും നിനക്കിഷ്ടപ്പെട്ട ആളെ നീ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചേട്ടൻ വരട്ടെ, ബാക്കി ഞാൻ പറഞ്ഞോളാന്ന് രേവതി പറയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചി വരികയാണ്. അപ്പൊ സച്ചി പറയാണ്, നീയല്ലേ പറഞ്ഞത് ദേവുവിൻ്റെ മനസ്സറിയാതെയാണ് ഞാൻ പല ആലോചനകളും കൊണ്ടുവരുന്നതെന്ന്. ദേവുവിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴത്തെ ഈ ആലോചന കൊണ്ടുവന്നിരിക്കുന്നത്. നോക്ക്, ദേവുവിൻ്റെ ഹോസ്പിറ്റലിൽ ചെന്ന് ഞാൻ ദേവുവിനെ നേരിട്ട് കണ്ടു. എന്നിട്ട് അവളോട് ചോദിച്ചു എങ്ങനെയുള്ള പയ്യനെ വേണം അവൾക്ക് കല്യാണം കഴിക്കാനെന്ന്. അവളും കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞു, ഒരു വീട്ടിൽ ഒറ്റ പയ്യനായിട്ടുള്ള പയ്യൻ വേണം, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കാരനെ വേണം. എന്തായാലും നല്ല രീതിയിൽ കൊച്ചു കറക്റ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ഒരു പയ്യനെ അന്വേഷിക്കണം. ഇത് കേട്ട് രേവതി പറയുകയാണ്, സച്ചേട്ടാ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എന്താ അവൾ ഉദ്ദേശിക്കുന്നത്? സച്ചിയേട്ടാ ഈ പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കാരൻ എന്ന് പറയുന്നത് അരുണാണ്. അരുൺ ഒരു ട്രാഫിക് പോലീസ് ആണല്ലോ. അടുത്തത് വീട്ടിൽ ഒരേ ഒരു പയ്യൻ എന്ന് അവൾ ഉദ്ദേശിച്ചതും അരുണിനെ തന്നെയാണ്. അരുൺ വീട്ടിലെ ഒരേ ഒരു പയ്യനാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിക്കൂടെ അവളുടെ മനസ്സിൽ അരുണാണെന്ന്? അരുണിനെയാണ് അവൾ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് സച്ചിയേട്ടൻ ഇതിലൂടെങ്കിലും മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഒരിക്കലും അല്ല, അരുണിനെ അവൾ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞു. അവളുടെ ചേട്ടൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും അവൾ ചെയ്യാൻ പോകുന്നില്ല. നീയായിട്ട് ഓരോന്ന് കുത്തിപ്പൊക്കണ്ട. ഞാൻ എന്തിനാ കുത്തിപ്പൊക്കുന്നത്? സത്യം ഇത് തന്നെയാണ്. സച്ചിയേട്ടനാണ് ആവശ്യമില്ലാതെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സ്വയം അഭിപ്രായം പറഞ്ഞ് നാണം കെടുന്നത്. സച്ചിയേട്ടാ, അവർക്കിഷ്ടമുള്ള ജീവിതമാണ് ജീവിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദേവുവിൻ്റെ മുന്നിൽ തന്നെ ചെന്ന് ചോദിക്കാലോ, നീ പറഞ്ഞതാണോ ശരി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതാണോ ശരിയെന്ന്. ദേവു ഒരു പക്ഷേ നീ പറഞ്ഞതല്ല ശരി, ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ അവക്ക് പറ്റിയ ചെക്കനെ തേടി കണ്ടുപിടിക്കും. അതേസമയം നീ പറയുന്നതാണ് ശരിയെന്ന് ദേവു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പിന്നിൽ ഞാൻ നടക്കില്ല. അവളായി അവളുടെ ജീവിതമായി, അങ്ങനെ തന്നെ ഞാൻ ചിന്തിക്കുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ നേരെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മ ദേവുവിനോട് പറയുകയാണ്, പാവം സച്ചി, എന്തോരം ആലോചനകളാ നിനക്ക് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പയ്യനെ തേടി എവിടെയൊക്കെ അലയുണ്ടെന്നറിയോന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ദേവു പറയുകയാണ്, അത് ശരി, എന്നെ കെട്ടിക്കാൻ സച്ചിയേട്ടനോട് ആരാ പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ സച്ചിയേട്ടന് ആവശ്യമില്ലാതെ എന്തിനിങ്ങനെ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് എന്നൊക്കെ ചോദിക്കുക. ഇത് കേൾക്കുമ്പോഴത്തേക്കും ലക്ഷ്മിയമ്മ പറയാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതെങ്ങാനും സച്ചി കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സെന്തോരം നോവൂന്നറിയാമോ? ഇത്രയും നല്ലൊരു മരുമകനെ കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ഇത്രയും നല്ലൊരു ചേട്ടനെ കിട്ടിയതിൽ നീയും അഭിമാനിക്കണം. നിനക്ക് വേണ്ടിയിട്ടാ ആ മനുഷ്യൻ രാപ്പകൽ കിടന്ന് ഓടുന്നത്. എന്നിട്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങളാണോ നീ പറയുന്നത്? ആര് പറഞ്ഞു സച്ചേട്ടനോട് ഇതുപോലെ ഓടാനായിട്ട്? ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ന് സച്ചേട്ടൻ എൻ്റെ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. എനിക്ക് എങ്ങനെയുള്ള പയ്യനെ ഇഷ്ടം, ഏത് രീതിയിലുള്ള ജോലി വേണം എന്നൊക്കെ സച്ചേട്ടൻ എന്നോട് ചോദിച്ചു. എന്നിട്ട് നീ എന്ത് മറുപടി പറഞ്ഞു? സച്ചേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞു. അല്ല, അതിരിക്കട്ടെ, നീ ഹോസ്പിറ്റലിൽ നിന്ന് വൈകിയാണല്ലോ വന്നത്. എന്താ വൈകാൻ കാരണം? ആരെങ്കിലും കാണാൻ പോയോ? എനിക്ക് മനസ്സിലായമ്മേ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. നേരിട്ട് ചോദിച്ചാൽ പോരെ, ഞാൻ അരുണിൻ്റെ വീട്ടിലേക്ക് പോയോ, അരുണിനെ കണ്ടോ എന്നൊക്കെയല്ലേ അമ്മീ ചോദിക്കുന്നത്. ഞാൻ എന്തായാലും അരുണിനെ കണ്ടിട്ടില്ല. സച്ചിയേട്ടൻ ഹോസ്പിറ്റലിലുണ്ടായി. ഞാൻ സച്ചിയേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംശയം ഉണ്ടെങ്കിൽ മരുമകനെ വിളിച്ച് ചോദിക്കാൻ പറയാണ്. ഈ സമയത്താണ് സച്ചി അവിടേക്ക് കയറി വരുന്നത്.
ദേവു, ഒരു കാര്യം ചോദിക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ നിൻ്റെ അടുത്ത് വന്നില്ലേ? വന്നു. വന്നതിന് ശേഷം നിന്നോട് ചോദിച്ചില്ലേ നിനക്ക് എങ്ങനെയുള്ള പയ്യനെ വേണമെന്ന്? അപ്പം നീ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞില്ലേ, ഗവൺമെൻറ് ജോലിയുള്ള പയ്യൻ വേണം, ഒറ്റ വീട്ടിൽ ഒരൊറ്റ മോനായിരിക്കണം എന്നൊക്കെ. അപ്പോൾ അത് വന്ന് ഞാൻ നിൻ്റെ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പറയുകയാണ് അത് നീ അരുണിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് പറഞ്ഞതെന്ന്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഏയ് ഇതൊരിക്കലും ദൈവം അരുണിനെ വിചാരിച്ചുകൊണ്ട് പറഞ്ഞതൊന്നുമല്ല. സാധാരണയായിട്ട് എങ്ങനെയുള്ളൊരു കുടുംബത്തിലേക്ക് പോകണമെന്ന് ഏതൊരു പെൺകുട്ടിക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആ രീതിയിലാണ് നീ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് അംഗീകരിക്കാൻ നിന്റെ ചേച്ചിക്ക് താല്പര്യമേ ഇല്ല. ഇനി നീ തന്നെ പറ മോളെ, നീ പറയുന്നത് നിന്റെ ചേച്ചി പറയുന്നതും സെയിം ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ഇനി ഞാൻ നിന്റെ കാര്യത്തിൽ ഇടപെടില്ല. അതല്ല ചേട്ടൻ പറയുന്നതാണ് നീ അംഗീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് നല്ലൊരു ചെക്കനെ ചേട്ടൻ തേടി കണ്ടുപിടിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, സച്ചേട്ടൻ ആദ്യം ഒന്ന് മിണ്ടാതിരിക്കുക, ആദ്യം അവൾ അവളുടെ അഭിപ്രായം പറയട്ടെ, നീ എന്തിനാ മിണ്ടാതിരിക്കുന്നത്? നിന്റെ അഭിപ്രായം തന്നെ നീ തുറന്നു പറ, അല്ലാതെ സച്ചിയേട്ടൻ്റെ ഇഷ്ടത്തിനല്ല നീ ജീവിതം ജീവിക്കേണ്ടത്. നീ പറ, നിനക്ക് ഏത് തരത്തിലുള്ള പയ്യനെ ഇഷ്ടം? അത് മാത്രമല്ല നീ മനസ്സിൽ വെച്ച് അരുണിനെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞതെന്ന് സച്ചിയേട്ടൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറയാണ്. ഈ സമയത്ത് ദേവും കുറച്ച് ആലോചിച്ചിട്ട് പറയാണ്, അതെ സച്ചിയേട്ടാ, ഞാൻ അരുണിനെ മനസ്സിൽ വെച്ചുകൊണ്ടാ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ട സച്ചി ആകെ തകർന്നു പോവാണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയാണ്, ഇനി ഞാൻ നിങ്ങളുടെ പിന്നാലെ ഒന്നും അന്വേഷിക്കില്ല, ഞാനാണ് തെറ്റെന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങി പോവാ. അപ്പോൾ രേവതിയുടെ അമ്മ, അയ്യോ സച്ചിക്ക് വിഷമായി, ഇടി കുരുത്തം കിട്ടവളെ, നീ ഇതുമാതിരിയൊക്കെ പറഞ്ഞ് എൻ്റെ മരുമകൻ്റെ മനസ്സ് വിഷമിപ്പിക്കുമല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നല്ല അടി വെച്ചു കൊടുക്കുക കേട്ടോ ദേവുവിന്. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മ എന്തീ കാണിക്കുന്നത്? അവളെ പിടിച്ച് എന്തിനാ അടിക്കുന്നത്? എന്താണ് ഡ്രസ്സ് മാറ്റുന്ന പോലെ മാന മനസ്സിലുള്ള സ്നേഹം മാറ്റി കളയാൻ പറ്റുമോ? ഇല്ല. ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കാലാകാലം അയാൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അല്ലാതെ അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മാറില്ലമ്മേ, അവൾ സ്നേഹിച്ചു പോയി. ഇനിയിപ്പോൾ ആ കല്യാണം നടത്തുന്നത് നല്ലത്. സച്ചിയേട്ടനോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നെയും സച്ചിയേട്ടൻ മറ്റാരെങ്കിലും കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കും. എന്തിനാ എന്തിനാ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്തായാലും ഇത് വഷളാവുന്നതിന് മുമ്പ് തുറന്നു പറഞ്ഞത് നന്നായി. അതിലൊരു വിഷമവും വിചാരിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ സച്ചിയേട്ടൻ തന്നെ സമ്മതിച്ചോളൂ എന്ന് പറയാണ്. അടുത്ത സീനിലാണ് ഈ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് ഒന്നര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതിക്കുടെ കയ്യിലാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഇല്ല. ശ്രുതി വർഷയോട് ചോദിച്ചു, ഇല്ല. സുധീരോട് ചോദിച്ചു, അവർ കൊടുക്കുന്നില്ല. മീരയോട് ചോദിച്ചു, മീര കെട്ടാൻ പോകുന്ന ചെക്കനോട് ചോദിച്ചു, ആരും നമ്മുടെ ശ്രുതിനെ വിശ്വസിച്ച് പൈസ കൊടുക്കുന്നില്ല. അങ്ങനെ ശ്രുതി നേരെ എത്തിയിരിക്കുന്നത് വർഷയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ വർഷയുടെ വീട്ടിൽ വർഷയുടെ അമ്മയും അച്ഛനും കൂടെ സംസാരിക്കുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ മോനെയും മരു മോളെയും മരുമകനെയും അവ വീട്ടിൽ നിന്ന് തെറ്റിച്ച് ഇവിടേക്ക് കൊണ്ടുവരണം എന്നാണ്. അപ്പോൾ ഇത് വർഷയുടെ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അച്ഛൻ പറയുകയാണ്, ഉവ്വ, ഇതിന് നീ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം ഒന്ന് രണ്ടായി, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. നമ്മുടെ മോള് നമ്മൾ പറയുന്നത് കേൾക്കത്തേയില്ല. പക്ഷേ ആ രവീന്ദ്രൻ്റെ മക്കൾ മൂന്നും ഉണ്ടല്ലോ, അയാൾ പറയുന്നതേ കേൾക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെ രവീന്ദ്രൻ്റെ മോനെ നമ്മുടെ മോള് കല്യാണം കഴിച്ചതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്താണ് അവൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് പൈസ കൊടുത്തിട്ട് അതുപോലും അവന് വേണ്ടാന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് ദാരിദ്ര്യം തലക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിലും ആഗ്രഹത്തിനും അഹങ്കാരത്തിനും ഒരു കുറവുമില്ല. രവീന്ദ്രൻ ഇതുപോലെയായിരുന്നു. ആദർശം പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും അവസാനം വരെ ഡ്രൈവർ ജോലി തന്നെയാണ് അയാൾ ഇരുന്നത്. അതുപോലെയൊക്കെ തന്നെ അയാളുടെ മൂന്ന് മക്കളും. മൂന്ന് മക്കളിൽ മൂത്ത ആൾ മാത്രമാണ് ഇത്തിരിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുന്നത്. ബാക്കി രണ്ടും കണക്കാണെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി അവിടേക്ക് വരുന്നത്. ശ്രുതിനെ കണ്ടതും നമ്മുടെ വർഷയുടെ അച്ഛൻ ചോദിക്കുക, ഓ ഇതല്ലേ നമ്മുടെ ശ്രീകാന്തിൻ്റെ ചേട്ടത്തിയമ്മ, മൂത്ത ചേട്ടത്തിയമ്മ, മലേഷ്യക്കാരി അല്ലേ എന്ന് ചോദിക്കുകയാണ് ഒരാൾ കളിയാക്കുന്ന രീതിയിൽ. അങ്ങനെ അയാൾ അവിടേക്ക് പോവാണ്. മോൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നു പറയുകയാണ്. അല്ല മോളെ, നീ എന്തിനാ വന്നേന്ന് മഹിമ ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി, ഞാൻ വന്നത് ആൻറ്റി എനിക്കൊരു ഒന്നര ലക്ഷം രൂപ കടമായിട്ട് തരുമോ? പെട്ടെന്ന് ഈ തുക തരാനായിട്ട് പറ്റിയ ആരും എൻ്റെ കൂടെ ഇല്ല. എനിക്കാണെങ്കിൽ ഇതിപ്പോൾ അത്യാവശ്യമാണ്. ഞാൻ രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ച് തന്നേക്കാം ആൻറ്റി. ഒന്നര ലക്ഷം രൂപയോ? അയ്യോ, അതെങ്ങനെയാ ഞാൻ തരിക? ഒരു കാര്യം ചെയ്യാം, ഞാൻ വർഷയുടെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് വർഷയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാ പെണ്ണ് വന്നിരിക്കുന്നത്? ഒന്നര ലക്ഷം രൂപ കടമായിട്ട് തരാനായിട്ടാ. ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ് നിനക്ക് അപ്പം തന്നെ പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? ആ എങ്കിൽ പിന്നെ ഇല്ലാന്ന് പറയാന്ന് പറയാ. ഈ സമയത്ത് ഇയാളുടെ മനസ്സിൽ ഒരു കുബുദ്ധി വരികയാണ്. അല്ല അല്ല മഹിമേ, നിനക്ക് ഒന്നര ലക്ഷം രൂപ അവൾക്ക് കൊടുക്കാന്ന് പറ. അതെന്താ അതെന്താന്ന് വെച്ചാൽ നീ കുറേ നാളായല്ലോ നിന്റെ മകളെയും മരുമകനെയും ഇങ്ങടേക്ക് കൊണ്ടുവരാൻ പഠിച്ച മണി പതിനെട്ടും നോക്കുന്നത്. പക്ഷെ അതിനിവള് നമ്മളെ സഹായിക്കും. സഹായിക്കുന്നോ? എങ്ങനെ സഹായിക്കൂന്നേ? നീ ധൈര്യമായിട്ട് പറ, ഒന്നര ലക്ഷം രൂപ തരാന്ന്. നമ്മളൊരു സഹായം അവൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ തിരിച്ച് നമുക്ക് സഹായം ചെയ്തല്ലേ മതിയാവുള്ളൂ. അത് അവൾ എന്തായാലും ചെയ്യും. ആ കുടുംബം കലക്കാൻ ആ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ ഒരുത്തി വേണം. എന്തായാലും ഇവളുടെ സ്വഭാവം നമുക്ക് മനസ്സിലായതാണല്ലോ. ഇവളത്ര ക്ലിയറൊന്നും അല്ല. ഇവള് നുണ പറഞ്ഞിട്ടാണല്ലോ ആ ചെക്കനെ കെട്ടാനായിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ കയറി പറ്റിയത്. അപ്പോൾ ഇവളുടെ കാര്യം നടക്കാൻ വേണ്ടി ഇവളെന്ത് നുണയും പറയും. അങ്ങനെയുള്ളൊരുത്തിനെയാണ് വേണ്ടത്, നീ കൊടുത്തോളാൻ പറയാണ്. അങ്ങനെ മഹിമ വന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറയാണ്, മോളെ നോക്ക്, ദേ ഒന്നര ലക്ഷം രൂപ അങ്കിൾ ഇപ്പം തന്നെ അക്കൗണ്ടിലേക്ക് ഇടും. നമ്മുടെ കുടുംബത്തിലെ കുട്ടിയല്ലേ, അതങ്ങ് കൊടുത്തേക്കുന്ന അങ്കിൾ അപ്പം തന്നെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യേണ്ട സമയത്ത് നീ ചെയ്യില്ലേ? ഉറപ്പായിട്ടും ചെയ്യാ ആൻറ്റി. എങ്കിൽ ഇപ്പം തന്നെ ഇട്ടില്ലേ? ഉറപ്പായിട്ടും ഇടാം. അതിൽ നീ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട. പിന്നെ പെട്ടെന്നൊന്നും വേണ്ട, ആവശ്യമുള്ള സമയത്ത് ഞാൻ ചോദിക്കാം. അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ തന്നാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ കയ്യിലുള്ളപ്പോൾ തന്നാൽ മതി. നീ എന്തായാലും ഒന്നര ലക്ഷം രൂപ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിലേക്ക് ഒന്നര ലക്ഷം രൂപ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ശ്രുതി അടുത്ത കെണിയിൽ വന്ന് പെട്ടിരിക്കുകയാണ്. അതെന്താണെന്നുള്ളത് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ ഒരു ലക്ഷം രൂപ അല്ല ഒന്നര ലക്ഷം രൂപ ചന്ദ്രയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഈ ഒരു ലക്ഷം രൂപ തരാൻ മാത്രം അടുത്ത സുഹൃത്തുക്കൾ ആരാണ്? എല്ലാം ദാരിദ്ര്യം പിടിച്ചേറ്റങ്ങളല്ലേ? ഏ ഇനിയിപ്പോൾ ഞാൻ അറിയുന്ന ആരോടെങ്കിലും കടം ചോദിച്ചതാണോ? നീ ഭാമയോട് കടം ചോദിച്ചതാണോന്ന്? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് നാണക്കേടാണ്. അതിനെ ഞാൻ പാമ്പാനിൻ്റെ അടുത്തൊന്നും കടം ചോദിച്ചിട്ടില്ല. ആൻറ്റിക്ക് പൈസ കിട്ടിയല്ലോ, അത് പോരെ? ഓ, പൈസ തന്നപ്പോഴത്തേക്കും നിനക്ക് ഭയങ്കര നാക്ക് കൂടിയല്ലോ. നീ എന്താ വിചാരിക്കുന്നത്, ഇത് നിന്റെ ഓശാരം തന്നതാണെന്നോ? അല്ല, ഇതേ നീ എൻ്റെ മകനെ പറ്റിച്ച് കെട്ടിയതിനുള്ള വാടകയായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ സുധി പറയാണ്, ആ നീ പറയ് അമ്മയുടെ അടുത്ത്, ആരുടെ കയ്യിൽ നിന്നാ നീ പൈസ മേടിച്ചത്? അത് എൻ്റെ കൂട്ടുകാരി മീരയുടെ കയ്യിൽ നിന്നാ. മീരയുടെ കയ്യിൽ നിന്നോ? മീരയായിട്ട് നീ വഴക്കാണെന്നാണല്ലോ പറഞ്ഞത്. മീരയായിട്ട് വഴക്കാണെങ്കിലും പിന്നെ ഞങ്ങൾ കൂടി, ഞങ്ങൾ അങ്ങനെയാ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും പിന്നെ കൂടും. ആ എന്തായാലും പൈസ കിട്ടിയല്ലോ, കള്ളനോട്ടൊന്നും അല്ലല്ലോ. ആൻറ്റി എനിക്ക് കള്ളനോട്ട് അടിക്കുന്ന ആരെയും പരിചയമില്ല. ഓ നിനക്ക് കള്ളനോട്ട് അടിക്കുന്ന ആരെയും പരിചയമില്ല, പക്ഷെ കള്ളന്മാരെ പരിചയമുണ്ട്. കിട്ടിയതായി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ കാർ സ്റ്റാൻഡിലേക്ക് അരുണിൻ്റെ അമ്മ വന്നിരിക്കുകയാണ്. അപ്പോൾ അരുണിൻ്റെ അമ്മ സച്ചിയോട് പറയുകയാണ്, മോനെ നിന്നോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ അരുണിൻ്റെ അമ്മയല്ലേ, നിങ്ങൾ കരുതുന്നത് പോലെ അരുണിൻ്റെ കല്യാണം ദൈവമായിട്ട് നടക്കുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. മോനെ എനിക്ക് ഇത്തിരി ഒന്ന് സംസാരിക്കണം. മോനെ നീ ഒറ്റൊരുത്തൻ കാരണമാണ് അവരുടെ കല്യാണം നടക്കാത്തത്. ഓ ഞാനാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെങ്കിൽ ഞാൻ വല്ല വണ്ടിയുടെ അടിയിലും പോയി ചാവാം, അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ. മോനെ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്, മോൻ തെറ്റിദ്ധരിക്കരുത്. അതായത് എൻ്റെ മോൻ്റെ വിഷമം എനിക്കല്ലേ മനസ്സിലാവുള്ളൂ, പെറ്റ വയറിനല്ലേ അറിയുള്ളൂ തൻ്റെ മക്കളുടെ ദുഃഖം. അപ്പോൾ എൻ്റെ മോൻ ഇതുപോലെ ദുഃഖം അനുഭവിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റൂല. മോനൊന്ന് ചിന്തിക്ക്, അവൻ നല്ല ജോലിയിലിരിക്കുന്ന പയ്യനല്ലേ, ദേവുവിനും അവന് ഒരുപാട് ഇഷ്ടമാണ്, മോനൊന്ന് ചിന്തിക്കെന്ന് പറയാണ്. ഇത് കേട്ട സച്ചിയുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് ഇളകുന്നുണ്ടെങ്കിലും സമ്മതിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിനിടയിൽ ഒരു ഓട്ടം വിളിക്കുകയാണ് ഒരു ടീം. അവിടെ ചെല്ലുമ്പോൾ സച്ചി ജീവൻ രക്ഷിച്ച ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് സച്ചിനെ ഓട്ടം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുകയാണ്, മോനെ മോൻ കാരണമാണ് എൻ്റെ മോളുടെ ജീവൻ രക്ഷി രക്ഷിച്ചത്. ദേ അവളുടെ അവളൊരു പയ്യനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ആങ്ങളെ അച്ഛനും എതിരെ നിന്നു. എൻ്റെ മോള് വിഷം കഴിച്ചപ്പോഴാണ് മോൻ ഓടിയെത്തുന്നത്. അങ്ങനെ മോൻ എൻ്റെ മോളെ രക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ എന്താ, മോൻ രക്ഷിച്ചത് കൊണ്ടിട്ട് തന്നെ ചെക്കൻ്റെ വീടുമായിട്ട് സംസാരിച്ച് അവരുടെ കല്യാണവും നടത്തി. ഇന്നിപ്പോൾ മോളെ വീട്ടിലേക്ക് വിടുന്ന ചടങ്ങാ, അതിന് മോൻ്റെ ആശീർവാദം വേണമെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ മോനെ വിളിച്ചു വരുത്തിയത്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അയ്യോ എൻ്റെ ആശീർവാദോ? ആ അതെ മോൻ്റെ ആശീർവാദം, മോൻ എന്തായാലും അവരൊന്ന് ആശീർവദിക്കുന്നു പറയാണ്. ഈ സമയത്ത് സച്ചിക്ക് തോന്നുന്നത് അത് ദേവുവും അരുണും ആണെന്നുള്ളൊരു തോന്നൽ വരികയാണ്. അങ്ങനെ സച്ചി അവർക്ക് ആശീർവാദം എല്ലാം കൊടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് മനസ്സിലിട്ടിങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഞാൻ എന്താണ് ഇങ്ങനെ ആയിപ്പോയത്, ദേവുവിന് ഇഷ്ടമുള്ള പയ്യനെ കൊണ്ട് ദേവുവിനെ കല്യാണം കഴിപ്പിക്കുന്നതല്ലേ ശരി, അല്ലാതെ ഞാൻ എൻ്റെ പിടിവാശിയും വെച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ലാത്തൊരു കാര്യമല്ലേ. എന്തായാലും ദേവുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കല്യാണം നടക്കട്ടെ. അരുൺ മോശപ്പെട്ടവനാണെങ്കിൽ എനിക്കെന്താ, അരുൺ മോശപ്പെട്ടവനാണെങ്കിലും ദേവു നല്ല അടിപൊളി പെൺകൊച്ചല്ലേ, അവൾ എന്തായാലും അവനെ വരച്ച വരയിൽ നിർത്തിക്കോളും. എന്തായാലും ഇത് നേരിട്ട് അവിടെ ചെന്ന് പറയാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഒരു ഷോപ്പിൽ കയറി ദേവുവിനുള്ള സാരിയെല്ലാം മേടിച്ചുകൊണ്ട് സച്ചി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയമ്മ ചോദിക്കുക, അല്ല മോനെ സച്ചി, എന്താ നീ പതിവില്ലാതെ? അത് പിന്നെ അമ്മേ, നാളെ ദേവുനെ കാണാനായിട്ട് ഒരു കൂട്ടർ വരുന്നുണ്ട്, അതുകൊണ്ട് ദേ ദേവുവിന് സാരിയെല്ലാം മേടിച്ചിട്ടുണ്ട്, ഈ സാരി ഉടുത്തിട്ട് വേണം കേട്ടോ നീ നിൽക്കാൻ. അപ്പോൾ ദേവു പറയാണ്, ചേട്ടാ കൂട്ടർ വരുന്നുണ്ടെന്നോ? ആ, നീ പറഞ്ഞതുപോലെ തന്നെ നല്ല ജോലിക്കാരനായിട്ടുള്ള പയ്യൻ, ഗവൺമെൻറ് ജോലിയാണ് അവന്, അതുപോലെ തന്നെ ഒരൊറ്റ മോൻ, അവൻ വരും. ആണോ മോനെ? എങ്കിൽ പിന്നെ മോനൊരു കാര്യം ചെയ്യ്, അവരിങ്ങ് വിളിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഞാനല്ല വിളിക്കേണ്ടത്, ദേവുവാ വിളിക്കേണ്ടത്. ഏ ഞാനോ? ആ മോളെ, നിനക്കിഷ്ടപ്പെട്ട ആ അരുണിൻ്റെ ആലോചന തന്നെയാണ് ഞാനീ പറയുന്നത്. അരുണിനോടും അവൻ്റെ അമ്മയോടും നാളെ നിന്നെ പെണ്ണ് കാണാൻ വരാൻ പറയാണ്. ഇത് കേട്ടതും ദേവുവിന് ഭയങ്കര സന്തോഷമാവാണ്. സച്ചിയേട്ടാ, നിങ്ങളീ പറയുന്നത് സത്യമാണോ? സത്യമായിട്ടും ഞാൻ സത്യമാണ് പറയുന്നത്. എൻ്റെ സച്ചിയേട്ടാ, എനിക്ക് എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ് ഏറ്റവും ഇഷ്ടം. എന്തായാലും എൻ്റെ അച്ഛനേക്കാളും വലുതായി പോയി സച്ചിയേട്ടാ നിങ്ങൾ ഈ ഒരു തീരുമാനം എടുത്തതിൽ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ അനുഗ്രഹമൊക്കെ നമ്മുടെ ദൈവം മേടിക്കുകയാണ്. സച്ചിക്കും ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതിനെ നമ്മുടെ രവീന്ദ്രൻ കാണുകയാണ്. എന്താ മോളെ രണ്ടു മൂന്ന് ദിവസമായിട്ട് നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? ദേവുവിൻ്റെ കല്യാണം സച്ചി സമ്മതിക്കാത്തത് കൊണ്ടാണോ? ആ അച്ഛ, ദേവുവിൻ്റെ കല്യാണം സച്ചിയേട്ടൻ സമ്മതിക്കുന്നില്ല. എന്ത് ചെയ്യാനായിട്ടാണ്? എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. എത്ര പറഞ്ഞിട്ടും സച്ചിയേട്ടന് മനസ്സിലാവുന്നില്ല. എന്തായാലും അവനോട് ഞാൻ വരുമ്പോൾ തന്നെ സംസാരിക്കാം. അവൻ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ സമ്മതിക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ സച്ചിയേട്ടൻ്റെ സമ്മതം എന്തിനാ രേവതി ചേച്ചി നോക്കുന്നത്? അവരോട് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പറ, അതാവുമ്പോൾ ഒരു സേഫ്റ്റി അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാ, ആ അത് തന്നെയാ, നിന്റെ അനിയത്തിക്ക് ഇത്രയും നല്ലൊരു ആലോചന ഇനി വരാൻ പോകുന്നില്ല. നിന്റെ അനിയത്തിക്ക് നിന്റെ കെട്ടിയവൻ എന്തെങ്കിലും ആലോചന കൊണ്ടുവന്നാൽ അവനെ പോലെ വല്ല ഡ്രൈവറോ ക്ലീനറോ വല്ലതും ആയിരിക്കും. അതൊന്നുമില്ലാതെ നല്ലൊരു ആലോചന വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ ചെക്കൻ്റെ കൂടെ ഓടി പോകാൻ പറ. പിന്നെ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് ആ അന്തസ്സും അഭിമാനമൊന്നും ഇല്ലല്ലോ, ഓടിപ്പോയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രൻ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ അവർക്ക് അഭിമാനമില്ലാന്ന് നിന്നോട് ആരാ പറഞ്ഞത്? രേവതിയും അതെ, രേവതിയുടെ അനിയത്തിയും അതെ, ഒരിക്കലും കുടുംബത്തിനെ മറന്ന് അവരൊന്നും ചെയ്യില്ല. അങ്ങനെ ഓടിപ്പോയി കല്യാണം കഴിക്കേണ്ട ആവശ്യം അവർക്കില്ല. വീട്ടുകാർ സമ്മതിക്കുന്നത് വരെ അവർ കാത്തിരിക്കും. അങ്ങനത്തെ പിള്ളേരാ, അങ്ങനെ അവരെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ വർഷം ചോദിക്കുകയാണ്, അല്ല അങ്കിളെ, അതിനിപ്പോൾ എന്താ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നൊരു തെറ്റാണോ? തെറ്റൊന്നുമല്ല, അത് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മനസ്സ് നോക്കണം. അതിന് പകരം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് സമയം എടുത്ത് ചെയ്യുകയാണെങ്കിൽ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി ചെയ്യാലോ മോളെ, കുടുംബം പിൻ പിരിഞ്ഞു പോവില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ രേവതിയുടെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്. എന്താണ്, സച്ചി കല്യാണത്തിന് സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്നാലും രേവതിയുടെ ഉള്ളിലൊരു വിഷമമുണ്ട്. രേവതിയുടെ അനിയത്തിയുടെ കല്യാണം നടത്തിയിരിക്കുന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം രവീന്ദ്രനാണെങ്കിലും അവരങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരെയും പറ്റിച്ചാണല്ലോ ഈ ഒരു കല്യാണം ഞങ്ങൾ ആരും അറിയാതെ നടത്തിയത് എന്നുള്ളൊരു വിഷമം നമ്മുടെ രേവതിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്.
റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ മറ്റൊരു വിശേഷമായിട്ട് വരാം. നാളെയല്ല, ഇന്ന് തന്നെ മറ്റു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.